രാജ്യസഭയിലെ മുസ്ലിം പ്രീണനത്തിൻ്റെ കഥ വെള്ളാപ്പള്ളി നടേശൻ സാറ് പറഞ്ഞപ്പോഴാണ് അതിൻ്റെ ഡേറ്റ ആകെ പരിശോധിക്കണമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ അങ്ങനെ പരിശോധിക്കണമെന്ന് തീരുമാനിച്ചപ്പോൾ അതിലെന്താണ് നടന്നത്, ഈ മുസ്ലിം പ്രീണനം ആരാണ് നടത്തിയത് എന്നതുകൂടി ഒന്ന് പരിശോധിക്കാമെന്ന് വിചാരിച്ചു. അവിടെ മറ്റൊരു ചോദ്യം കൂടിയുണ്ട്. ഈ കമ്മ്യൂണിസ്റ്റിലും കോൺഗ്രസിലും ഒക്കെ നിൽക്കുന്ന കുറച്ച് ഈ മാപ്പിള സഖാക്കളും മാപ്പിള കോൺഗ്രസ്സുകാരുമൊക്കെ നിലവിളിച്ചുകൊണ്ട് പറയുന്നൊരു കാര്യമുണ്ട്, മുസ്ലിം ലീഗ് കടുത്ത വർഗീയ പാർട്ടിയാണ്, അവർ നശിക്കണം, അവരില്ലാതാവണം, അവരാണ് വലിയ കൊടിയ വർഗീയത ചെയ്യുന്നത് എന്നൊക്കെ പറയാറുണ്ട്. രാജ്യസഭയിലെ കണക്കെടുത്ത് നോക്കിയപ്പോൾ ആ കണക്കുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ഈ അവർ അവരുടെ രാഷ്ട്രീയ ശക്തി കൊണ്ട് പിടിച്ചു വാങ്ങിയ ആ സാന്നിധ്യം കൂടി ഇല്ലായിരുന്നെങ്കിൽ കേരളത്തിലെ മുസ്ലിങ്ങളുടെ സ്ഥിതി നമ്മുടെ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ പട്ടിക വിഭാഗത്തിലെയോ പട്ടികജാതി വർഗ വിഭാഗത്തിൽപ്പെടുന്നവരെ പോലെ ആയിരുന്നേനെ എന്നതാണ് കണക്കുകൾ നോക്കിയപ്പോൾ കാണുന്നൊരു കാര്യം. അതുകൂടി നിങ്ങളുമായി പങ്കുവെക്കുന്നു നിഷ്പക്ഷ നിലപാടിൽ. രാജ്യസഭയിലേക്ക് ഇപ്പം നിലവിൽ നമ്മുടെ സഖാവ് സുനീറിനും അതുപോലെ തന്നെ അഡ്വക്കേറ്റ് ഹാരിസ് ബീരാനും അതോടൊപ്പം ജോസ് കെ മാണിക്കുമൊക്കെ കൊടുത്തപ്പോഴാണ് വെള്ളാപ്പള്ളി നടേശൻ സാറ് പ്രീണനത്തെക്കുറിച്ച് പറഞ്ഞ് രംഗത്തെത്തിയത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം പറഞ്ഞിരുന്നു മുസ്ലിം പ്രീണനം വളരെ വ്യാപകമായി നടക്കുന്നു എന്ന്. അതുകൊണ്ട് തന്നെ ഈ രാജ്യസഭയിലെ ഈ പ്രീണനത്തിൽ മുസ്ലിങ്ങൾക്ക് എന്ത് പങ്കുണ്ട് എന്നറിയാൻ വേണ്ടിയാണ് അതിൻ്റെ രേഖകൾ പരിശോധിച്ചത്. എല്ലാവർക്കും പരിശോധിക്കാവുന്ന രേഖയാണ്. രാജ്യസഭയുടെ ആ ലിസ്റ്റിൽ ഇതെല്ലാം വളരെ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. ഇത് കേരളത്തിലെ രേഖയുടെ സ്ഥിതി ഇതാണെങ്കിൽ രാജ്യത്തെ മൊത്തം രേഖയുടെ സ്ഥിതി എന്തായിരിക്കുമെന്നുള്ളത് നമുക്കറിയാമല്ലോ. അപ്പോൾ ഏതായാലും ഇതൊന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ഈ 1958 മുതൽ ഇങ്ങോട്ട് നമ്മുടെ 2024 വരെയുള്ള രാജ്യസഭയിൽ മുസ്ലിം പ്രാതിനിധ്യം എങ്ങനെ വന്നു, എങ്ങനെയായിരുന്നു എന്നുള്ള കണക്ക് കൂടി വളരെ കൗതുകകരമായി ഒന്ന് പരിശോധിക്കാമെന്ന് വിചാരിച്ചു. BJPക്ക് ഏതായാലും ഇവിടെ നിന്നൊരു രാജ്യസഭാ അംഗത്തെ ഇലക്ട്രൽ കോളേജിലൂടെ തിരഞ്ഞെടുക്കാനുള്ള ഒരു മെജോറിറ്റി അവർക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരിതിനകത്ത് രംഗത്തില്ല. പിന്നെ എല്ലാം ഉള്ളത് രണ്ട് മുന്നണികളുടെ ഭാഗമായിട്ടുള്ളതാണ്. അതിൽ മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്നവർക്ക് രാജ്യസഭയിലെ ആകെ 612 വർഷങ്ങൾ, ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ 612 വർഷങ്ങളെന്ന് കണക്ക് കൂട്ടിയത് ഈ 1956-58 മുതൽ ഇങ്ങോട്ട് 2024 വരെയുള്ള കാലഘട്ടത്തെ നമ്മുടെ ഇലക്ട്രൽ കോളേജിൽ നിന്നും 9 പേരെ രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കാമെന്ന് പറയുന്ന ആ പ്രാതിനിധ്യം വെച്ചാണ് ഈ വർഷങ്ങൾ നമ്മൾ കൂട്ടിയത്. അതുപ്രകാരം 114 വർഷമാണ് മുസ്ലിം പേരുകാരായ ആളുകൾക്ക് രാജ്യസഭയിൽ പ്രാതിനിധ്യമുണ്ടായിരുന്നത്. ആ 114 വർഷത്തിൽ 75 വർഷവും മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധികളായിരുന്നു രാജ്യസഭയിൽ ഉണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ഏറ്റവും ഒടുവിലത്തെ ഇപ്പം തുടരുന്ന അബ്ദുൽ വഹാബ്, പിന്നെ കൊരമ്പയിൽ അഹമ്മദ് ഹാജി, അബ്ദുള്ള കോയ, ഇബ്രാഹിം സുലൈമാൻ സേട്ട്, ഹാമിദ് അലി ഷെംനാട്, സമദാനി അടക്കമുള്ള ആളുകൾ 75 വർഷം ഈ 114-ൽ ഒക്യുപ്പൈ ചെയ്തു. കോൺഗ്രസ് മുസ്ലിം പേരുകാർക്ക് രാജ്യസഭ നൽകിയത്, അതാണ് നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ സാറ് കേൾക്കേണ്ടത്. തലേക്കുന്നേൽ ബഷീറിന് 5 വർഷം നൽകി. അത് നൽകിയത് എന്നാണെന്നുള്ളത് നമുക്കറിയാം. സാക്ഷാൽ ആന്റണി സാറിന് കേരളത്തിലെ മുഖ്യമന്ത്രിയാകാൻ വേണ്ടി അദ്ദേഹം കഴക്കൂട്ടം രാജിവെച്ചു കൊടുത്ത് അവിടെ മത്സരിച്ചപ്പോൾ തലേക്കുന്നേൽ ബഷീർ സാറിന് കൊടുത്തു. പിന്നെ പാലാട്ട് മുഹമ്മദ് കോയ എന്ന് പറയുന്ന അദ്ദേഹത്തിന് 6 വർഷം, ഇത് പഴയ കഥയാണ്. പിന്നെ സാലാ മുഹമ്മദ് സേട്ട്, അദ്ദേഹത്തിന് 6 വർഷം. പിന്നെ VA Syed Muhammad, അദ്ദേഹത്തിന് 6 വർഷം. ഇതൊക്കെ പഴയ കഥകളാണ്, ഏതാണ്ട് 80കളിലും അതിന് പിന്നിലുമുള്ള കഥയാണ്. അതിനുശേഷമാണ് ആദ്യമായി ജബി മേത്തർ എന്ന് പറയുന്ന ഒരു മുസ്ലിം വനിതയ്ക്ക് ഈ രാജ്യസഭ കൊടുത്തത്. അത് കണ്ടാണ് നമ്മുടെ വെള്ളാപ്പള്ളി അദ്ദേഹം ഈ പ്രീണനത്തിൻ്റെ കാര്യം പറഞ്ഞതും. അതുകൂടാതെ നമ്മുടെ കരുണാകരൻ സാറിൻ്റെ മകൾ ചില പ്രത്യേക ആളുകളെ നോക്കി KC Venugopal രാജ്യസഭയിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ വിഷമവും പറഞ്ഞത്. അങ്ങനെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ പിന്തുണയ്ക്കുന്ന, വോട്ട് ചെയ്യുന്ന കോൺഗ്രസിൽ നിന്ന് 25 വർഷത്തെ പാർലമെൻറ്റിലെ രാജ്യസഭയിലെ പ്രസൻസാണ് മുസ്ലിം പേരുകാർക്ക് കിട്ടിയത്. CPM നിന്ന് ആകെ ഇതുവരെ കിട്ടിയിട്ടുള്ളത് 8 വർഷമാണ്. എളമരം കരീം സാറിൻ്റെ 6 വർഷവും പിന്നെ നമ്മുടെ A റഹീം ഇപ്പം തുടരുന്ന അദ്ദേഹത്തിൻ്റെ 2 വർഷവും. CPIയിൽ നിന്ന് K Ismail എന്ന് പറയുന്ന അദ്ദേഹത്തിനൊരു 6 വർഷം കിട്ടി. ഇപ്പം പിന്നെ സുനീർ ആ വിഭാഗത്തിലുള്ളതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, അദ്ദേഹത്തിന് ഇനിയിപ്പോൾ തുടങ്ങാൻ പോകുന്നു. ഇതാണ് ഈ പറയുന്ന മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഓരോ സമുദായങ്ങളും നൽകിയത്. അതുകൊണ്ടാണ് ഞാൻ ആമുഖമായി പറഞ്ഞത്, ഈ ലീഗ് കൂടി മലബാർ രാഷ്ട്രീയത്തിൽ ഇല്ലായിരുന്നു എങ്കിൽ വിമർശിക്കാം, കുറ്റം പറയാം, അവർക്ക് ന്യൂനതകളുണ്ട്, അവർക്ക് കുറവുകളുണ്ട്, അവരെക്കുറിച്ച് പരാതികളുണ്ട്. ഇതെല്ലാം പറയുമ്പോഴും ഒരു രാഷ്ട്രീയ പ്രാതിനിധ്യം യഥാർത്ഥത്തിൽ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് പല സ്ഥലങ്ങളിലും നേടുന്നതിൽ ലീഗ് വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വലുതാണെന്ന് ഈ രാജ്യസഭാ സീറ്റുകളുടെ കണക്കുകൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അവർ കൂടി രംഗത്തില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ പറഞ്ഞ 18.62%, അതായത് 612 വർഷത്തിൽ കേവലം 114 വർഷം മാത്രം ലഭിച്ച ആ കണക്ക് വീണ്ടും അതിദയനീയമായി താഴെ പോകുമായിരുന്നു. ഇവിടെയൊക്കെയും പേരുകൾ കേൾക്കുമ്പോൾ, ജാതി പറയുമ്പോൾ ഒക്കെ ഇതിൽ വർഗീയതയുണ്ട്, പ്രീണനമുണ്ട്, പിന്നെ ഇതൊക്കെ ജാതിയാണെന്ന് പറയാറുണ്ട്. എന്നാൽ ക്രൈസ്തവ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഈ പറയുന്ന 26.5% പേർ പാർലമെൻറ്റിലേക്ക്, രാജ്യസഭയിലേക്ക് പോയത്, അവരുടെ ജനസംഖ്യയുടെ ഏതാണ്ട് ഇരട്ടിയോളം ആളുകൾ രാജ്യസഭയിലേക്ക് പോയതും ഒന്നും ഒരു പ്രശ്നവുമില്ല. അതുപോലെ 10 ശതമാനമോ 12 ശതമാനമോ ഉള്ള നായർ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർ എവിടെയെങ്കിലും എത്ര പേർ മന്ത്രിയായാലും എത്ര പേർ രാജ്യസഭയിലേക്ക് പോയാലും അവിടെയൊന്നും പ്രീണനമില്ല. ആകെ പ്രീണനമുള്ളത് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർക്ക് മാത്രമാണുള്ളതെന്ന് ഈ കണക്കുകൾ കേട്ടാൽ വളരെ വ്യക്തമായി മനസ്സിലാവുന്നതാണ്. ലോക്സഭയുടെ കണക്കുകൾ ഞാൻ 2-3 ദിവസങ്ങൾക്കകം അതും അവതരിപ്പിക്കാം.